ഹായ് ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയിലെ ആലത്തൂർ ഭാഗത്ത് 5 ഏക്കർ നിരപ്പ് സ്ഥലം, ജാതി, തെങ്ങ്, കവുങ്ങ്, റബ്ബർ, നല്ലൊരു ഓട് വീടും വറ്റാത്ത കുളം. ഒരു സെന്റിന് 25,000 രൂപ വെച്ചാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. വടക്കാഞ്ചേരി ഹൈവേന്ന് ഏകദേശം ഒരു 15 കിലോമീറ്ററോളം ദൂരം ഉണ്ടാവും. ബസ് റൂട്ടിൽ നിന്ന് 400 മീറ്റർ ദൂരം. ആധാരം പുരയിടം കാറ്റഗറിയാണ്, അതായത് കരഭൂമി. ഫുൾ ആധാരം, ഫുള്ള് പട്ടയം. ജാതി, തെങ്ങ്, കവുങ്ങ്, റബ്ബർ ഇതൊക്കെയാണ് വരുമാനം. ഇത് മൊത്തം 15 ഏക്കറായിട്ടും കിട്ടും. റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് കിടക്കുന്നത്. റോഡിന്റെ ഇരുവശത്തായിട്ടാണ് ഒരു 5 ഏക്കറും 10 ഏക്കറും കിടക്കുന്നത്. ആലത്തൂർ വടക്കാഞ്ചേരി. ഫാമൊക്കെ നടത്താൻ പറ്റിയ സ്ഥലമാണ്. എല്ലാ വണ്ടിയും ചെല്ലും.